ആയുസ് വർദ്ധിപ്പിക്കാൻ ഭക്ഷണശീലത്തിൽ വേണം ഈ മാറ്റങ്ങൾ, ഇനിയും വൈകരുതെന്ന് ഗവേഷകർ. ഭക്ഷണശീലങ്ങളുടെ കാര്യത്തിൽ വ്യത്യസ്ത താൽപ്പര്യങ്ങൾ പുലർത്തുന്നവരാണ് നാമെല്ലാവരും. ചിലർക്ക് എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങളോടാണ് ഇഷ്ടമെങ്കിൽ മറ്റു ചിലർക്ക് ഉപ്പും മധുരവുമൊക്കെയാകും പ്രിയം. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളോട് പ്രിയമുള്ളവർ ഏറെയാണ് ഇന്നത്തെ കാലത്ത്. ഇത് വരുത്തിവെക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും നിരവധിയാണ്. എന്നാൽ ആരോഗ്യകരമായ ഭക്ഷണരീതി പിന്തുടരാൻ ഇനിയും വൈകിയില്ലെന്ന് വ്യക്തമാക്കുകയാണ് പുതിയൊരു പഠനം. ഭക്ഷണരീതിയിൽ ആരോഗ്യകരമായ മാറ്റം വരുത്തി ആയുസ് വർദ്ധിപ്പിക്കാമെന്നാണ് പഠനത്തിൽ പറയുന്നത്. നേച്ചർ മെഡിസിൻ എന്ന ജേണലിലാണ് ഇതു സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഹാർവാർഡ് സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. നിങ്ങൾ 40കളിലോ 50കളിലോ ആണെങ്കിൽ പോലും ഭക്ഷണത്തിൽ ആരോഗ്യകരമായവ ഉൾപ്പെടുത്തുകയാണ് ആയുർദൈർഘ്യം കൂട്ടുമെന്നാണ് പഠനത്തിലുള്ളത്. 39-നും 69-നും പ്രായമുള്ള 1,05,000-ൽ പരം ആളുകളെ 30 വർഷത്തോളം നിരീക്ഷിച്ചാണ് വിലയിരുത്തലെത്തിയത്. മധ്യവയസ്സിൽ പോലും ഭക്ഷണരീതിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കുമെന്നാണ് പഠനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ഥായിയായതും സന്തുലിതമായതും ഭക്ഷണക്രമം പിന്തുടരുന്നതാണ് ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുക എന്ന് പഠനത്തിൽ പറയുന്നു. ധാരാളം പഴങ്ങളും പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും ധാന്യങ്ങളും നട്ട്സും കൊഴുപ്പ് കുറഞ്ഞതുമായ ആഹാര രീതിയാണ് ഇതിനുത്തമം എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇതോടൊപ്പം തന്നെ മധുരപാനീയങ്ങളും സംസ്കരിച്ച മാംസവും ട്രാൻസ്ഫാറ്റുകളും സോഡിയവും റെഡ് മീറ്റുമൊക്കെ പരമാവധി പരിമിതപ്പെടുത്തണമെന്നും പറയുന്നുണ്ട്. പലരും 40കളിലും 50കളിലും എത്തുമ്പോൾ ഇനി മാറ്റം വരുത്തുന്നതിൽ അർത്ഥമില്ലെന്നും ഏറെ വൈകിയെന്നുമൊക്കെ കരുതുന്നവരാണ്. എന്നാൽ അവർക്കും പ്രത്യാശ പകരുന്നതാണ് ഈ ഗവേഷണം. 40കളിലും 50കളിലും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളിലേക്ക് പോകുന്നത് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്ന് പഠനത്തിലുണ്ട്. ആരോഗ്യകരമായ ജീവിതത്തിന് ICMR ആഹാരക്രമത്തിൽ നിർദ്ദേശിക്കുന്ന 17 മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സമീകൃതാഹാരം ഉറപ്പിക്കാൻ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ കഴിക്കുക. ഗർഭിണികൾ, പുതിയ അമ്മമാർ എന്നിവർക്ക് ഭക്ഷണവും കരുതലും കൂടുതൽ ലഭ്യമാക്കണം. പ്രസവശേഷമുള്ള ആദ്യ 6 മാസക്കാലത്തെ മുലയൂട്ടലിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഉറപ്പാക്കുക. 2 വയസ്സുവരെ മുലയൂട്ടൽ തുടരുക. 6 മാസം കഴിഞ്ഞാൽ വീട്ടിൽ തയ്യാറാക്കിയ അർദ്ധഖര രൂപത്തിലുള്ള പൂരകാഹാരങ്ങൾ നൽകാം. ആരോഗ്യം കാക്കാൻ പ്രാപ്തരായ ആഹാരക്രമം കുട്ടികൾക്കും കൗമാരക്കാർക്കും ഉറപ്പാക്കുക. ധാരാളം പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും കഴിക്കുക. എണ്ണയും കൊഴുപ്പും മിതമാക്കുക.
ദിവസവും ലഭിക്കേണ്ട കൊഴുപ്പ്, ഫാറ്റി ആസിഡുകൾ എന്നിവ നേടുന്നതിനായി നട്ട്സും മറ്റും ശീലമാക്കുക. നല്ല പ്രോട്ടീനുകളും അവശ്യ അമിനോ ആസിഡുകളും ലഭ്യമാക്കുകയും പേശികളുടെ കരുത്ത് വർദ്ധിപ്പിക്കാനായി പ്രോട്ടീൻ സപ്ലിമെന്റുകളും ഉപയോഗിക്കുകയും ചെയ്യുക. നല്ല പ്രോട്ടീനുകളും അവശ്യ അമിനോ ആസിഡുകളും ലഭ്യമാക്കുകയും പേശികളുടെ കരുത്ത് വർദ്ധിപ്പിക്കാനായി പ്രോട്ടീൻ സപ്ലിമെന്റുകളും ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക. അടിവയറിലെ വണ്ണവും അമിതവണ്ണവുമെല്ലാം പ്രതിരോധിക്കാൻ ആരോഗ്യകരമായ ജീവിതശൈലി തിരഞ്ഞെടുക്കുക. ശാരീരിക പ്രവർത്തനങ്ങളിൽ സജീവമാകുക. ദിനവും വ്യായാമം ചെയ്യുക. ഉപ്പിന്റെ ഉപയോഗം പരിമിതപ്പെടുത്തുക. സുരക്ഷിതവും ശുചിത്വവുമാർന്ന ഭക്ഷണം ശീലമാക്കുക. ഉചിതമായ പാചകരീതികൾ ഉറപ്പുവരുത്തുക. ധാരാളം വെള്ളം കുടിക്കുക. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, അമിതമായി കൊഴുപ്പും മധുരവും ഉപ്പുമുള്ള ഭക്ഷണങ്ങൾ എന്നിവ പരിമിതപ്പെടുത്തുക. പ്രായമായവരുടെ ആഹാരശീലങ്ങളിൽ പോഷകസമ്പന്നമായവയ്ക്ക് പ്രാധാന്യം നൽകുക. ഭക്ഷണങ്ങളുടെ ലേബലുകളും അതു സംബന്ധിച്ച വിവരങ്ങളും വായിച്ചു മനസ്സിലാക്കി പ്രവർത്തിക്കുക. എല്ലാവരും അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക.